K Surendran, V Muraleedharan പക്ഷത്തെ തഴഞ്ഞ് MD രമേശിനെ നിലനിർത്തും. അടിമുടി മാറ്റവുമായി കേരള BJP. BJP സംസ്ഥാന ഭാരവാഹി പട്ടിക ഇന്ന് പുറത്തിറക്കിയേക്കും. 10 ഉപാധ്യക്ഷന്മാർ ഉൾപ്പെടെ 25 ഭാരവാഹികളെയാണ് പട്ടികയിൽ ഉള്ളതെന്നാണ് വിവരം. MD Ramesh, Shobha Surendran, S Suresh, Shone George എന്നിവർ ജനറൽ സെക്രട്ടറിമാരായേക്കും. P Sudheer, Sreekrishnakumar എന്നിവരെ മാറ്റും. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷനായി P ശ്യാംരാജും മഹിളാ മോർച്ച അധ്യക്ഷയായി നവ്യ ഹരിദാസും എത്തിയേക്കുമെന്നും സൂചനയുണ്ട്. ജൂലൈ 12-ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിലെത്തുന്നുണ്ട്. അതിനു മുമ്പായി തന്നെ പുതിയ നേതൃത്വം ഉണ്ടാകേണ്ടതുണ്ട്. പുതിയ ഭാരവാഹികളുടെ പേരുകളടങ്ങിയ പട്ടിക കേന്ദ്ര നേതൃത്വം ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്നാണ് സൂചന. നിലവിലെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായ MD Ramesh തുടർന്നേക്കും. ഉപാധ്യക്ഷ സ്ഥാനത്തു നിന്നും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തും. മുരളീധരൻ പക്ഷത്തു നിന്നുള്ള P Sudheer, Surendran പക്ഷത്തു നിന്നുള്ള C Krishnakumar എന്നിവരെ മറ്റ് ഭാരവാഹിത്വത്തിലേക്ക് മാറ്റി പുതിയ നേതാക്കളെ പരിഗണിക്കും. യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനാകാൻ സാധ്യത കൂടുതൽ ശ്യാംരാജിനാണ്. മഹിളാ മോർച്ച അധ്യക്ഷയായി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ നിന്ന് മത്സരിച്ച നവ്യ ഹരിദാസ് എത്തിയേക്കും. നേരത്തെ യുവമോർച്ച മഹിളാ മോർച്ച അധ്യക്ഷ തെരഞ്ഞെടുപ്പിന് അഭിമുഖം വെച്ചത് വലിയ വിവാദമായിരുന്നു. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, ശോഭാ സുരേന്ദ്രൻ, കുമ്മനം രാജശേഖരൻ എന്നിവരാണ് അഭിമുഖം നടത്തിയത്. ഇതിൽ എതിർപ്പുമായി K Surendran, V Muraleedharan വിഭാഗം രംഗത്തെത്തിയിരുന്നു. പുനഃസംഘടനയിൽ സുരേന്ദ്രൻ, മുരളീധരൻ വിഭാഗങ്ങളെ പൂർണ്ണമായും തഴഞ്ഞേക്കുമെന്നാണ് സൂചനകൾ. നേരത്തെ BJP സംസ്ഥാന നേതൃയോഗത്തിൽ നിന്ന് മുരളീധരനെയും സുരേന്ദ്രനെയും ഒഴിവാക്കിയത് വലിയ വിവാദമായിരുന്നു. ഇതിന് പിന്നാലെ സംസ്ഥാന BJPയിൽ എന്ത് തീരുമാനമെടുക്കാനും ദേശീയ നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരുന്നു. വിഭാഗീയ പ്രവർത്തനങ്ങൾ വേരോടെ പിഴുതെറിയാനും നിർദ്ദേശം നൽകിയിരുന്നു. സംസ്ഥാന ഭാരവാഹി യോഗവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ദേശീയ നേതൃത്വത്തിന് അതൃപ്തിയുണ്ടായിരുന്നു. വിവാദങ്ങൾ ഉണ്ടാക്കാൻ കൂട്ടുനിന്നവരുടെ വിവരങ്ങൾ ദേശീയ നേതൃത്വത്തിന് രാജീവ് ചന്ദ്രശേഖർ കൈമാറുകയും ചെയ്തു.